എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തിയെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റുവാൻ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ മാറ്റുവാൻ ആർക്കെങ്കിലും കഴിയുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. രണ്ട് പൈലുകൾ നൽകിയിരിക്കുന്നു. രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ള ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ മാറ്റുവാൻ ആർക്കെങ്കിലും കഴിയുമോ എന്നുള്ളതാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം കേവലം സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കോ എന്തെങ്കിലും ഒന്ന് നേടുവാൻ വേണ്ടിയൊന്നുമല്ല. നിങ്ങളും ആ വ്യക്തിയും മനസ്സുകൊണ്ട് ഒരുപാട് അടുത്ത് സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജയിച്ചുകൊണ്ട് മുന്നേറാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളെ ഇല്ലാതാക്കാനും മായ്ച്ചു കളയാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ വല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പലപ്പോഴും അവർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും രണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്കറിയില്ല നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും എത്ര ആഴത്തിലാണ് സ്നേഹിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്തല്ല, മുഴുവൻ നിങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ്. എന്നെന്നും നിലനിൽക്കുന്ന, എന്നെന്നും ദീർഘമായി മുന്നോട്ട് പോകുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങളുടെ വ്യക്തി. ഒരിക്കലും നിങ്ങളെ ആ വ്യക്തി സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും നിങ്ങളെ സ്വീകരിച്ചതും നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകുന്നതും ആ വ്യക്തി ഏതെങ്കിലും ഒരു താൽക്കാലിക നേട്ടത്തിനല്ല. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഒഴിവാക്കാം, നിങ്ങളെപ്പറ്റി തെറ്റിദ്ധരിക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് കരുതുന്നത്. പക്ഷെ അവരുടെ ലക്ഷ്യങ്ങൾ സാധിക്കില്ല. നിങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ ആ അതിർവരമ്പ് അല്ലെങ്കിൽ ആ കവചം തകർക്കാൻ അവർക്കാവില്ല. കാരണം നിങ്ങൾ അഭിനയിക്കുകയല്ലായിരുന്നു, നിങ്ങൾ ആ വ്യക്തിക്ക് മുമ്പിൽ ജീവിക്കുകയായിരുന്നു. വളരെ പോസിറ്റീവായിട്ട്, വളരെ സീരിയസ് ആയിട്ട്, വളരെ പ്രാധാന്യത്തോടെയാണ് നിങ്ങൾ സ്നേഹിച്ചത്. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന സ്നേഹം മറ്റൊരിടത്തു നിന്നും അത്രയും ആത്മാർത്ഥതയിൽ ആ പ്രാധാന്യത്തിൽ ലഭിക്കില്ല എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഇത്രമാത്രം സ്നേഹിക്കുന്നത്. മറ്റുള്ളവർ എന്ത് വന്ന് പ്രൊവൊക്കേഷൻ ഉണ്ടാക്കിയാലും, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാക്കിയാലും നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയം അനങ്ങില്ല. അല്ലെങ്കിൽ അനങ്ങുമായിരുന്നെങ്കിൽ എന്നേ അനങ്ങുമായിരുന്നു. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും അവിഭാജ്യ ഘടകമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യമാണ്. അതായിട്ട് ഈ പിങ്ക് പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട് നിങ്ങൾക്കറിയാം. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ആർക്കെങ്കിലും നിങ്ങളെ മാറ്റാൻ കഴിയുമോ? അത് അസാധ്യമാണ്. തെറ്റിദ്ധാരണകൾ താൽക്കാലികമായിട്ട് പലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയും ഉണ്ടാക്കും ചില ആളുകൾ. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടമല്ലാത്ത ആ വ്യക്തിയോടൊപ്പം നിൽക്കുന്ന ആ വ്യക്തിയുടെ ആളുകളെ ആരുമായിക്കൊള്ളട്ടെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവരുടെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ വാക്ക് മറികടന്നുകൊണ്ട് അവരെ സഹായിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി മിക്കവാറും അങ്ങനെയുള്ള ആ വ്യക്തിയുടെ അടുപ്പക്കാർക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് അടുത്ത നിങ്ങളെ എതിർക്കുന്നവർക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട്. പക്ഷെ ആ സപ്പോർട്ടിന് അധികം നാളുണ്ടാവില്ല. കാരണം നിങ്ങൾക്കെതിരെ നിങ്ങളുടെ വ്യക്തിയോട് അടുത്ത ആളുകൾ വലിയ തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉപദ്രവിക്കുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് ഉടൻ മനസ്സിലാവും. ആ വ്യക്തി വിചാരിച്ചേക്കണം അവരൊക്കെ നിഷ്കളങ്കരാണ്, അവർ സത്യമാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ള ആളുകൾക്ക് ഇഷ്ടമാണ്, ആത്മാർത്ഥമായിട്ട് ഇഷ്ടമാണ് എന്നാണ് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിയെ അവർ പറ്റിക്കുകയാണ്. അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് വലിയ അപരാധമായിട്ട് കാണുന്നവരുണ്ട്. അതൊട്ടും സഹിക്കാൻ കഴിയാത്തവർ, അവർക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെപ്പറ്റി ഒരു നല്ല വാക്ക് പറയുന്നതോ, നിങ്ങളൊരുമിച്ച് സന്തോഷത്തോടെ എവിടെയെങ്കിലും പോകുന്നതോ, നിങ്ങൾ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതോ അവർക്ക് നിർഭാഗ്യവശാൽ ഇഷ്ടമല്ല. പക്ഷെ അവർ അവരുടെ കുഴി തന്നെ തോണ്ടുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളോടുള്ള ദേഷ്യത്താൽ, നിങ്ങളോടുള്ള വൈരാഗ്യത്താൽ അമിതമായി നിങ്ങളുടെ വ്യക്തിയോട് ദേഷ്യം കാണിക്കുന്ന അവരുടെ അവസ്ഥ നിങ്ങൾ കണ്ടുകൊള്ളുക. അവർ വലിയ പ്രതിസന്ധിയിലേക്ക് മാറുകയും അവരവരുടെ യഥാർത്ഥ രൂപം നിങ്ങളുടെ വ്യക്തിക്ക് മുമ്പിൽ കാണിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കൂടുതൽ അടുക്കുകയും നിങ്ങളുടെ വ്യക്തി ഇനി എപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുകയും ചെയ്യും. അവരെപ്രകാരമാണോ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളെ മായ്ക്കാൻ ശ്രമിച്ചത്, അത് വിജയിക്കാതെ പോവുകയും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന അവസ്ഥ കാണാൻ കഴിയും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുമിച്ച് പോകാൻ കഴിയും. ഒരുപാട് മാനസികമായിട്ട് നിങ്ങൾ വിഷമിപ്പിക്കാനായിട്ട് ഈ നിങ്ങളുടെ വ്യക്തിയുടെ ആളുകൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ കാരണമായി. നിങ്ങൾ ക്ഷമിച്ചില്ലായിരുന്നെങ്കിൽ വലിയ കുഴപ്പങ്ങൾ തന്നെ പലപ്പോഴും നടക്കുമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെയും ഓർത്ത് അതെല്ലാം ക്ഷമിച്ച് പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിക്കൊക്കെ ഒരുമിച്ച് പോകാൻ കഴിഞ്ഞത്. നിങ്ങളുടെ മാനസിക വ്യഥ, നിങ്ങളനുഭവിച്ച അവരുടെ പ്രവർത്തനങ്ങൾ മൂലം, നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ അകറ്റാനുള്ള അവരുടെ പ്രവർത്തനം മൂലം നിങ്ങൾ അനുഭവിച്ച മാനസിക വ്യഥയെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ എങ്ങനെ ഇതെല്ലാം സഹിച്ചു എന്നുള്ള ചിന്ത നിങ്ങളിലുണ്ടാവും. പക്ഷേ ഇനി അത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. അവരുടെ എല്ലാ കാര്യങ്ങളും തീർന്നിരിക്കുന്നു. അവർ തന്നെ അവർക്ക് കുഴി തോണ്ടി നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ അവരുടെ യഥാർത്ഥ മുഖം അവർക്ക് കാണിക്കേണ്ടി വന്നു. ഇനി നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.